Praise the Lord. YouTube ചാനലിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്നൊരു പുതിയ വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരികയാണ്. നമുക്കറിയാം, നമ്മുടെ ചുറ്റുപാടുകൾ നോക്കിയാൽ, ആത്മീയ ഗോളത്തിലൊക്കെ നോക്കിയാൽ അനേക വിമർശകന്മാർ എഴുന്നേൽക്കുന്നതായിട്ട്. ഒരു കാര്യമില്ലെങ്കിലും വിമർശിക്കാൻ വേണ്ടി കുറേ വ്യക്തികൾ എഴുന്നേൽക്കുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. ഈ കഴിഞ്ഞ കുറേ നാളുകൾക്ക് മുമ്പ് ഒരു ഗാനം എഴുതിയൊരു ദേവദാസനെതിരെ ശക്തമായ വിമർശനവുമായി ചില വ്യക്തികൾ എഴുന്നേൽക്കപ്പെടുവാനായിട്ട് ഇടയായി തീർന്നു. പ്രിയമുള്ളവരെ, ദൈവം ഓരോരുത്തർക്കും ഓരോരോ കൃപകൾ നൽകിയിട്ടുണ്ട്. ചിലർക്ക് പാടുവാനുള്ള കൃപയായിരിക്കും, ചിലർക്ക് പാട്ടെഴുതി ട്യൂൺ ചെയ്യുവാനും ഉള്ള കൃപയായിരിക്കും. അങ്ങനെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്നതായ ചില താലന്തുകളുണ്ട്. അപ്പോൾ അവരുടെ കൃപയ്ക്ക്, അവർക്ക് ദൈവം കൊടുത്ത കൃപയ്ക്ക് ഒത്തവണ്ണം അവർ പാട്ടുകൾ എഴുതുകയും അത് പാടുകയൊക്കെ ചെയ്യുമ്പോൾ അത് അനേക ജനഹൃദയങ്ങളെ ഏറ്റെടുത്ത് കഴിയുമ്പോഴേക്കും ചില വ്യക്തികൾ എഴുന്നേൽക്കും വിമർശനവുമായിട്ട്. ഒരു കാര്യവും ഉണ്ടാവത്തില്ല. അങ്ങനെ അവരെ മാനസികമായിട്ട് വളരെ തളർത്തുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ അങ്ങനെ ഈ നാളുകളിൽ വളരെ വൈറലായ ഒരു ഗാനമാണ്. എനിക്ക് ആ ഗാനം, ആ ഗാനത്തിൻ്റെ ഓരോ വരികളും എനിക്കൊത്തിരി സന്തോഷം നൽകിയിട്ടുള്ളതാണ്, ആശ്വാസം നൽകിയിട്ടുള്ള വരികളാണ്. ആ ദേവദാസൻ ആ ഗാനം എഴുതുമ്പോൾ വളരെ എളിമയോടുകൂടിയാണ് ആ ഓരോ വരികളും ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. പ്രിയമുള്ളവരെ, അപ്പോൾ അങ്ങനെ ഉള്ള വ്യക്തികളെ മനഃപൂർവ്വമായിട്ട് അവരെ തകർത്ത് കളയുവാൻ, മുന്നോട്ട് ഒരു ഉയർച്ച അവരിൽ ഇനി വരരുത് എന്നുള്ള നിലയ്ക്ക് ആണ് ഇപ്രകാരമുള്ള ഈ വിമർശകർ എഴുന്നേൽക്കുന്നത് എന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. പക്ഷെ ഞാൻ ആ വിമർശനത്തിനിടയാക്കിയ ആ പാട്ട് വളരെ ഞാൻ പാടി സന്തോഷിക്കാറുള്ളതാണ്. എനിക്ക് അതിലെ ഓരോ വരികളും വളരെ എൻ്റെ ഹൃദയത്തിൽ ആഴത്തിൽ പതിഞ്ഞിട്ടുള്ള വരികളാണ്. അപ്പം ഞാനിന്ന് ആ ഒരു പാട്ടാണ് നിങ്ങളുടെ മധ്യത്തിൽ പാടുവാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഓരോ വീഡിയോസിന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ബെല്ലൈക്കൺ കൂടി അമർത്തിയാലത് വരുന്ന നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് ലഭിക്കപ്പെടുവാനായിട്ട് ഇടയായിത്തീരും. എന്നോട് എല്ലാവരും പൂർണ്ണ സപ്പോർട്ട് ചെയ്യണമേ എന്ന് ദൈവനാമത്തിൽ ഓർപ്പിച്ചുകൊണ്ട് ആ പാട്ട് ഞാൻ നിങ്ങളുടെ മധ്യത്തിൽ പാടുവാൻ ആഗ്രഹിക്കുന്നു. ആമേൻ. Praise the Lord. എൻ്റെ പുരയ്ക്കകത്തു വരാൻ ഞാൻ പോരാത്തവളാണേ, എൻ്റെ കൂടൊന്നിരിപ്പാനും ഞാൻ പോരാത്തവളാണേ. എൻ്റെ പുരയ്ക്കകത്തു വരാൻ ഞാൻ പോരാത്തവളാണേ, എൻ്റെ കൂടൊന്നിരിപ്പാനും ഞാൻ പോരാത്തവളാണേ. ഒരു വാക്കുമതി എനിക്കതു മതിയേ, ഒരു വാക്കുമതി എനിക്കതു മതിയേ.
അസാധ്യമൊന്നും നിന്നിൽ ഞാൻ കാണുന്നില്ലേ? അധികാരത്തിൽ നിന്നെ പോൽ ആരുമില്ലേ? അസാധ്യമൊന്നും നിന്നിൽ ഞാൻ കാണുന്നില്ലേ? അധികാരത്തിൽ നിന്നെ പോൽ ആരുമില്ലേ? എൻ ജീവിതം മാറും ഒരു വാക്കു നീ പറഞ്ഞാൽ, എൻ നിലവുകളും മാറും ഒരു വാക്കു നീ പറഞ്ഞാൽ, എൻ ജീവിതം മാറും ഒരു വാക്കു നീ പറഞ്ഞാൽ, എൻ നിലവുകളും മാറും ഒരു വാക്കു നീ പറഞ്ഞാൽ. നീ പറഞ്ഞാൽ ദീനം മാറും, നീ പറഞ്ഞാൽ മരണം മാറും. നീ പറഞ്ഞാൽ ദീനം മാറും, നീ പറഞ്ഞാൽ മരണം മാറും. യേശുവേ നീ പറഞ്ഞാൽ മാറാത്തതെന്തുള്ളൂ? യേശുവേ നീ പറഞ്ഞാൽ മാറാത്തതെന്തുള്ളൂ? ഒരു വാക്കു മതി, എനിക്കതു മതിയേ. ഒരു വാക്കു മതി, എനിക്കതു മതിയേ. എനിക്കു പുകഴാൻ ആരും ഭൂമിയിലില്ലേ? യേശുവിനെ പോൽ ശ്രേഷ്ഠൻ വേറാരുമില്ലേ? എനിക്കു പുകഴാൻ ആരും ഭൂമിയിലില്ലേ? യേശുവിനെ പോൽ ശ്രേഷ്ഠൻ വേറാരുമില്ലേ? എൻ നിരാശകൾ മാറും ഒരു വാക്കു നീ പറഞ്ഞാൽ, എൻ പിഴവുകളും മാറും ഒരു വാക്കു നീ പറഞ്ഞാൽ, എൻ നിരാശകൾ മാറും ഒരു വാക്കു നീ പറഞ്ഞാൽ, എൻ പിഴവുകളും മാറും ഒരു വാക്കു നീ പറഞ്ഞാൽ. നീ പറഞ്ഞാൽ ശാപം മാറും, നീ പറഞ്ഞാൽ പാപം മാറും. നീ പറഞ്ഞാൽ ശാപം മാറും, നീ പറഞ്ഞാൽ പാപം മാറും. യേശുവേ നീ പറഞ്ഞാൽ മാറാത്തതെന്തുള്ളൂ? യേശുവേ നീ പറഞ്ഞാൽ മാറാത്തതെന്തുള്ളൂ? ഒരു വാക്കു മതി, എനിക്കതു മതിയേ. ഒരു വാക്കു മതി, എനിക്കതു മതിയേ. എന്റെ പുരയ്ക്കകത്തു വരാൻ ഞാൻ പോരാത്തവളാണേ, എന്റെ കൂടൊന്നിരിപ്പാനും ഞാൻ പോരാത്തവളാണേ. എന്റെ പുരയ്ക്കകത്തു വരാൻ ഞാൻ പോരാത്തവളാണേ, എന്റെ കൂടൊന്നിരിപ്പാനും ഞാൻ പോരാത്തവളാണേ. ആമേൻ. Praise the Lord.